LooLoo ടീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
L P ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായിട്ട് മാത്സ് ക്വിസിന് ചോദിക്കാവുന്ന ഏതാനും ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. ഏഴ് ഒന്നും നാല് പത്തും എട്ട് നൂറും രണ്ട് ആയിരവും ചേർന്നാൽ എത്രയാണ്? ഉത്തരം രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. അടുത്തത് ഒരു സിമ്പൽ തന്നിട്ടുണ്ട്. അത് ഒരു മലയാളം അക്കമാണ്. ഏതാണ് ആ സംഖ്യ എന്നാണ് ചോദ്യം. ഉത്തരം ഫോർ. അടുത്ത ക്വസ്റ്റ്യന്, പതിനാല് ഗുണിക്കണം എഴുപത്തി ആറ് കുറക്കണം എഴുപത്തി ആറ് സമം ഡാഷ് ഇൻറ്റു എഴുപത്തി ആറ്. വിട്ടുപോയ സംഖ്യ ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം പതിമൂന്നാണ്. പതിമൂന്ന് ഗുണിക്കണം എഴുപത്തി ആറ് ചെയ്താലും പതിനാല് ഗുണിക്കണം എഴുപത്തിയാറ് മൈനസ് എഴുപത്തിയാറ് ചെയ്താലും നമുക്ക് ഒരേ ഉത്തരമാണ് കിട്ടുക. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ച് പൂജ്യം എട്ട് രണ്ട് എന്നീ നാലക്കങ്ങളും ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ ഏതാണ്? ഉത്തരം രണ്ടായിരത്തി അൻപത്തിയെട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ചതുരാകൃതിയിലുള്ള ഒരു കടലാസിന് നാല് മൂലകളുണ്ട്. അതിൻ്റെ ഒരു മൂല വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ എത്ര മൂലകളുണ്ട്? ഉത്തരം അഞ്ച് മൂലകൾ. അടുത്ത ക്വസ്റ്റ്യൻ, അക്കങ്ങൾ തുല്യമായി വരുന്ന എത്ര രണ്ടക്ക ഒറ്റ സംഖ്യകളുണ്ട്? അക്കങ്ങൾ തുല്യമായി വരുന്ന എത്ര രണ്ടക്ക ഒറ്റ സംഖ്യകളുണ്ട് എന്നാണ് ചോദ്യം. ഉത്തരം അഞ്ച്. ഏതെല്ലാമാണത്? പതിനൊന്ന്, മുപ്പത്തിമൂന്ന്, അൻപത്തഞ്ച്, എഴുപത്തിയേഴ്, തൊണ്ണൂറ്റി ഒൻപത്. അടുത്ത ക്വസ്റ്റ്യൻ, ചിത്രത്തിൽ ആകെ എത്ര സമചതുരങ്ങൾ ഉണ്ട്? How many squares are in the figure? ഉത്തരം പതിനാല്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു മാസത്തിലെ കലണ്ടറിലെ ആറ് തീയതികൾ ഉൾപ്പെട്ട കളങ്ങളാണ് താഴെ തന്നിട്ടുള്ളത്. A B C D E F എന്ന് തന്നിട്ടുള്ളത്. അതിൽ A plus F is equal to twenty one ആണ്. അങ്ങനെയാണെങ്കിൽ ഡി പ്ലസ് സി എത്രയാണെന്നാണ് ചോദ്യം. A plus F twenty one ആയാൽ എത്രയാകും ഉത്തരം? ഡി പ്ലസ് സി എത്രയാകും? ട്വൻറ്റി വൺ തന്നെ.
അടുത്ത ക്വസ്റ്റ്യൻ, നാനൂറ്റി എൺപത്തി രണ്ട് ഗുണിക്കണം ഇരുന്നൂറ്റി അൻപത്തി ഒൻപതിനെ പത്ത് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ശിഷ്ടം എന്താണ്? ഉത്തരം എട്ട്. ഒരു ബാഗിൽ ഇരുപതിനായിരം രൂപയുണ്ട്. എല്ലാം അഞ്ഞൂറിൻ്റെ നോട്ടുകളാണ്. അങ്ങനെയാണെങ്കിൽ ആകെ എത്ര നോട്ടുകളുണ്ടാവും? ഉത്തരം നാൽപ്പത് നോട്ടുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഇപ്പോൾ സമയം ആറു മണിയാണെന്ന് കരുതുക. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ സമയം എത്രയായിരിക്കും? ഉത്തരം പതിനൊന്ന് മണി. അഞ്ചാം ക്ലാസ്സിലെ അഞ്ച് കുട്ടികളുടെ ആകെ വയസ്സ് അൻപത്തഞ്ചാണ്. അഞ്ച് വർഷത്തിന് ശേഷം അവരുടെ ആകെ വയസ്സ് എത്രയാണ്? ഉത്തരം എൺപത്. മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാർ മുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയമെടുക്കും? ഉത്തരം ആറ് മണിക്കൂർ. അടുത്ത ക്വസ്റ്റ്യൻ, മുപ്പത്തി ആറ് റോമൻ ന്യൂമറൽ ഉപയോഗിച്ച് എഴുതുക. ഇങ്ങനെയാണത് എഴുതുക. അടുത്ത ക്വസ്റ്റ്യൻ, പത്ത് എ എമ്മിന് പാലക്കാട് നിന്നും പുറപ്പെട്ട ട്രെയിൻ നാല് മുപ്പത് പി എമ്മിന് കാസർഗോഡ് എത്തുന്നു. യാത്രയ്ക്കെടുത്ത സമയം എത്രയാണ് എന്നാണ് ചോദ്യം. ഉത്തരം ആറ് മണിക്കൂറും മുപ്പത് മിനിറ്റും. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് is equal to എത്ര? ഉത്തരം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. അടുത്തത്, ചൈൽഡ് എന്ന വാക്കിൽ റോമൻ അക്കം അല്ലാത്ത അക്ഷരം ഏതാണ്? In the word child one is not Roman numeral. Which is that? Answer H. അടുത്ത ക്വസ്റ്റ്യൻ, നൂറ്റി ഇരുപത്തി അഞ്ച് പ്ലസ് നൂറ്റി അറുപത്തി ഏഴ് പ്ലസ് നൂറ്റി മുപ്പത്തി എട്ട് മൈനസ് അറുപത്തി ഏഴ് minus twenty five minus thirty eight is equal to answer എന്തായിരിക്കും? Answer three hundred. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയിൽ നിന്നും ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ കുറച്ചാൽ കിട്ടുന്ന സംഖ്യ ഏതാണ്? ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ ഏതാണ്? ആയിരം. ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ ഏതാണ്? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചാൽ നമുക്ക് എന്താ ഉത്തരം കിട്ടുക? ഒന്നാണ് ഉത്തരം കിട്ടുക. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് പേരിൽ ഒരാൾ നേരെ കിഴക്കോട്ട് മണിക്കൂറിൽ എട്ട് കിലോമീറ്റർ വേഗതയിലും മറ്റേയാൾ നേരെ പടിഞ്ഞാറോട്ട് മണിക്കൂറിൽ ആറ് കിലോമീറ്റർ വേഗതയിൽ നടക്കുന്നു. അരമണിക്കൂറിന് ശേഷം അവർ തമ്മിലുള്ള അകലം എത്രയാണ്?
ഉത്തരം ഏഴ് കിലോമീറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ, ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? Answer Carl Friedrich Gauss. അടുത്ത ക്വസ്റ്റ്യൻ, നൂറ്റി എഴുപത്തി എട്ട് പ്ലസ് ഇരുന്നൂറ്റി അറുപത്തി മൂന്നാണോ നൂറ്റി അറുപത്തി മൂന്ന് പ്ലസ് ഇരുന്നൂറ്റി എഴുപത്തി എട്ടാണോ വലുത്? അതിന് ഉത്തരം ചെയ്തു നോക്കിയാൽ അറിയാം, രണ്ടും തുല്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സെപ്റ്റംബർ ഒന്ന് ചൊവ്വാഴ്ചയാണെങ്കിൽ ആ വർഷം ഒക്ടോബർ ഒന്ന് എന്താഴ്ചയായിരിക്കും? ആൻസർ വ്യാഴാഴ്ച. സഹസ്രം എന്ന പദം ഏത് സംഖ്യയെ സൂചിപ്പിക്കുന്നു? ആൻസർ ആയിരം. രണ്ട് ഡസൻ പേനകളുടെ വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് എങ്കിൽ ഒരു പേനയുടെ വില എത്ര?
ഉത്തരം പത്ത്.
അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പരീക്ഷ തുടങ്ങാനായി ഒരു ബെല്ലടിച്ച് തുടർന്ന് ഓരോ അരമണിക്കൂർ കഴിയുമ്പോഴും ഓരോ ബെല്ലടിച്ചു. ആകെ അഞ്ച് ബെല്ലടിച്ചുവെങ്കിൽ പരീക്ഷാ സമയം എത്ര? ഉത്തരം രണ്ട് മണിക്കൂർ.